إن الحمد لله صلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannisa 7-ാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. للرجال نصيب مما ترك الوالدان والأقربون. للرجال പുരുഷന്മാർക്കുണ്ട്, നസീബുൻ ഓരോ ഓഹരിയുണ്ട്, മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖറബൂൻ, മിമ്മാ തറക്ക ഉപേക്ഷിച്ചതിൽ നിന്നും, അൽ വാലിദാനി അവരുടെ മാതാപിതാക്കൾ, വൽ അഖ്റബൂൻ അവരുടെ അടുത്ത ബന്ധുക്കളും ഉപേക്ഷിച്ചതിൽ നിന്നും, വലിന്നിസായി സ്ത്രീകൾക്കുമുണ്ട്, നസീബുൻ ഓരോഹരിയുണ്ട്, മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂൻ അവരുടെ മാതാപിതാക്കളും അടുത്ത ബന്ധുക്കളും ഉപേക്ഷിച്ചതിൽ നിന്നും. നോക്കൂ നിങ്ങൾ, ഒരു വ്യക്തി മരണപ്പെടുന്നതോടുകൂടിയാണ് അനന്തരാവകാശം സ്ഥിരപ്പെടുന്നത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ കൂടി നമുക്ക് വിശദീകരിച്ചു തരുന്നത്. മാതാപിതാക്കളോ അതുപോലെ ബന്ധുക്കളോ ബന്ധുജനങ്ങളോ മരണപ്പെടുകയാണെങ്കിൽ അതിന്റെ അനന്തരാവകാശികളായി ആരൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ അടുത്ത ബന്ധുക്കൾ അവർക്കൊക്കെയും അത് ലഭിക്കും. അതിന്റെ ഓഹരികളൊക്കെ പിന്നീടുള്ള ആയത്തുകളിൽ വിശദമായി വരുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, അതിനുശേഷം അല്ലാഹ് പറയുന്നു മിമ്മാ ഖല്ല മിൻഹു, അതിൽ നിന്നും കുറഞ്ഞതോ ഔ കസുറ അല്ലെങ്കിൽ അധികരിച്ചതോ, ആ അനന്തര സ്വത്ത് അതെത്ര കുറവായാലും ശരി അല്ലെങ്കിൽ എത്ര അധികമായാലും ശരി, അത് ഈ പറയുന്ന ഓഹരികൾ പുരുഷനും അതേപോലെ സ്ത്രീകൾക്കും ഓഹരിയുണ്ട്. ജാഹിലിയ കാലത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കും അനന്തരാവകാശം അവർ അനുവദിച്ചിരുന്നില്ല. ആ സമയത്താണ് ഇത്തരം ആയത്തുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചുകൊണ്ട് പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകൾക്കും അതുപോലെ ഓഹരിക്ക് അവകാശമുണ്ട്, അനന്തര സ്വത്തിന് അവകാശമുണ്ടെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിക്കുകയാണ്. ലോക ജനങ്ങളുടെ മുമ്പിൽ പ്രഖ്യാപിച്ചുകൊണ്ട് അത് മുസ്ലിമീങ്ങൾക്ക് നിയമമാക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഔ കസുറ അത് അധികരിച്ചാലും അല്ലെങ്കിൽ കുറഞ്ഞാലും ശരി അത് കൃത്യമായി ഭാഗിക്കണം. നസീബം മഫ്റൂദ, ആ ഓഹരിയാണെങ്കിലോ നിർണിതമായ ഓഹരിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചുറപ്പിച്ച നിർണിത ഓഹരികളാണ്. അതൊരിക്കലും അതിൽ നിന്നും മാറ്റം വരുത്താൻ പാടില്ല. ശേഷമുള്ള ആയത്തുകളിൽ അത്ര എത്രയൊക്കെയാണെന്ന് കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് പിന്നീട് അതിനെപ്പറ്റി മനസ്സിലാക്കാം. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.